മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എസ് വിദ്യാമോളെ അഭിനന്ദിച്ച് വിവിധ സംഘടനകൾ. അംഗൻവാടി അധ്യാപിക കൂടിയായ വിദ്യാമോൾ യുഡിഎഫിലെ ധാരണ പ്രകാരമാണ് പ്രസിഡന്റായത്.
മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട എസ് വിദ്യാമോൾക്ക് ആശംസകളുമായിട്ടാണ് വിവിധ സംഘടനകൾ രംഗത്ത് വന്നത്. NSS Mallappally taluk union president M B ശശിധരൻപിള്ളയാണ് ആശംസകളുമായി ആദ്യമെത്തിയ പ്രമുഖരിൽ ഒരാൾ.
മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി വിദ്യാമോളെ മുക്തകണ്ഠം അനുമോദിക്കുകയും ഇനിയുള്ള കാലം, ചുരുങ്ങിയ കാലം, 1.5 വർഷം തികച്ചുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ആ സമയത്ത് നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നതിന് ജഗദീശ്വരൻ അവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
അംഗനവാടി അധ്യാപിക കൂടിയായ വിദ്യാമോളെ അംഗനവാടി പ്രവർത്തകർ ഒന്നടങ്കം എത്തി അനുമോദിച്ചു. അവർ തങ്ങളുടെ സഹപ്രവർത്തകരെ ചേർത്ത് നിർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രസിഡന്റ് പ്രഖ്യാപനം കഴിഞ്ഞയുടൻ പഞ്ചായത്ത് ഓഫീസിൽ എത്തിയത്. വിദ്യാമോൾ പ്രസിഡന്റായതിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഖിൽ ഓമനക്കുട്ടനും സന്തോഷം ഏറെയാണ്. അഖിലിന്റെ ഭാര്യ മാതാവാണ് എസ് വിദ്യാമോൾ. NSS വനിതാ യൂണിയൻ പ്രവർത്തകയായ വിദ്യാമോളെ ആദരിക്കുവാൻ വനിതാ പ്രവർത്തകർ എത്തിയതും ശ്രദ്ധേയമായി. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷൈബി ചെറിയാനും ജില്ലാ ജനറൽ സെക്രട്ടറി സിന്ധു സുഭാഷും അഭിനന്ദനങ്ങളുമായി എത്തി. ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ദാനിയേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലൈല അലക്സാണ്ടർ, ആർട്ടിസാൻ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സെൽവകുമാർ എന്നിവർ ആശംസകളുമായി എത്തി.
അതുപോലെ ഇവിടെ ഇരിക്കുന്ന എല്ലാ മെമ്പേഴ്സിനെയും എനിക്ക് പരിചയമാണ്, എന്നെ എല്ലാവർക്കും പരിചയമാണ്. പക്ഷെ എല്ലാവരോടും വിദ്യ എനിക്ക് 37 വർഷത്തോളം പരിചയമുള്ള ആളാണ്. ഞാൻ വന്ന കാലം തൊട്ട് വിദ്യയുമായിട്ടുള്ള പരിചയമുണ്ട്. അതെന്നും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്.
എൻ്റെ കൂടെ NSS കരയോഗത്തിൽ സമാജത്തിലും NSS സമാജത്തിൻ്റെ സെക്രട്ടറിയാണ് ഇവിടെ. ഞാൻ പ്രസിഡന്റാണ്. നമ്മുടെ തിരുമാലിട ഹൈന്ദവ സേവാ സംഘത്തിൻ്റെ പ്രസിഡന്റാണ് ഞാൻ. എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന സെക്രട്ടറിയാണ് വിദ്യാമോള്. ഞങ്ങളെല്ലാ കാര്യത്തിനും ഒരുപോലെ നിന്ന് എല്ലാ കാര്യങ്ങളിലും ഒരുപോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ പ്രസിഡന്റ് സ്ഥാനം കിട്ടിയതും ഈ വാർഡ് മെമ്പറായിട്ട് കയറാൻ സാധിച്ചതിനും അന്ന് മുതലേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം എന്നാണെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുറ്റമാണ് ഞങ്ങളുടെ റെജി മെമ്പർ താമസിക്കുന്നത്. അന്നേരം ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ റെജി മെമ്പർ എത്രയോ വർഷമായി, രോഹിണി ജോസ്, ശ്രീമതി രോഹിണി ജോസ് ആണെങ്കിൽ എത്ര വർഷമായി മെമ്പർ സ്ഥാനം ഏൽക്കുന്നു. അവർക്ക് അന്ന് ഈ പ്രസിഡന്റ് സ്ഥാനം ഏൽക്കാൻ സാധിച്ചിട്ടില്ല. ഇത്രയും പെട്ടെന്ന് തന്നെ വിജയ് മോക്ക് ഇത് സാധിച്ചത് നമ്മുടെ തിരുമാലിടേശൻ്റെ അനുഗ്രഹമാണ്.
ഞാൻ എൻ്റെ എല്ലാവിധ ഭാഗങ്ങളും നേരുകയാണ്. എനിക്ക് ഏകദേശം 10-30 വർഷത്തോളം ആയിട്ട് ഈ കുടുംബമായിട്ടുള്ള അഭേദ്യമായ ബന്ധമുണ്ട്. ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ ഇലക്ഷൻ സമയത്ത് അഹോരാത്രം പണിപ്പെട്ട ഈ സ്ഥാനത്ത് എത്തുവാൻ വേണ്ടി പ്രയത്നിച്ച എന്നാട്ട് രാജന്, അതുപോലെ കയ്യാലത്തെ അനിൽ കെ ആന്റണി എന്നിവർക്ക് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്.
വളരെയേറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞങ്ങളുടെ വകുപ്പിന്റെ പ്രതിനിധിയായിട്ട് തീർച്ചയായിട്ടും വിദ്യാമോള് ഇവിടെ ഈ ഒരു പദവി അലങ്കരിച്ചിരിക്കുകയാണ്. വളരെ അഭിമാനം തോന്നുന്നു.